ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ LokOS ഹോംപേജിനെക്കുറിച്ച് പഠിക്കും. നിങ്ങളുടെ പിൻ മറന്നുപോയാൽ അത് എങ്ങനെ വീണ്ടും സൃഷ്ടിക്കാം. ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്യാം. ലോഗിൻ ക്ലിക്ക് ചെയ്യാം. ഇവിടെ പിൻ നൽകിയാൽ നമുക്ക് ഹോംപേജിലേക്ക് പോകാം. പക്ഷേ പിൻ മറന്നുപോയാൽ നിങ്ങൾ ഫോഗോട്ട് പിൻ ക്ലിക്ക് ചെയ്യണം. നിങ്ങൾ I D ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത അതേ പേജ് ലഭിക്കും. നിങ്ങൾ ഉപയോക്തൃനാമം നൽകണം. പാസ്വേഡ് ഇവിടെ നൽകണം. പാസ്വേഡ് എന്റേതാണ്. ഉപയോക്തൃനാമം ഒ എസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്ന നിരക്കിൽ സൈൻ ഇൻ ക്ലിക്ക് ചെയ്യുക. നമ്മൾ വീണ്ടും ലോഗിൻ ചെയ്തു. ഇപ്പോൾ നമുക്ക് നമ്മുടെ പിൻ സൃഷ്ടിക്കാൻ കഴിയും. ഒന്ന് രണ്ട് മൂന്ന് നാല്. ഞാൻ എന്റെ പുതിയ പിൻ സൃഷ്ടിച്ചു. ഞാൻ ജനറേറ്റ് ക്ലിക്ക് ചെയ്യും. അപ്പോൾ എന്റെ പിൻ സൃഷ്ടിക്കപ്പെടും. ഞാൻ ഹോം പേജിലേക്ക് വരും. ഒരു മെനു ബാർ ഉണ്ടാകും. നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യണം. അവിടെ വീട്ടിൽ എന്നെഴുതിയിരിക്കുന്നു. നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ വീണ്ടും ഹോം പേജിലേക്ക് നയിക്കപ്പെടും. പുതിയ എസ് എച്ച് ജി പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ നിന്ന് ഒരു പുതിയ എസ് എച്ച് ജി സൃഷ്ടിക്കാൻ കഴിയും. ചേഞ്ച് പാസ്വേഡ് വഴി പാസ്വേഡ് മാറ്റാം. പാസ്വേഡ് മാറ്റാൻ നിങ്ങൾ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന പുതിയ പാസ്വേഡ് നൽകി തുടർന്ന് പാസ്വേഡ് മാറ്റുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഹോം പേജിൽ മെനു ബാറിൽ ക്ലിക്ക് ചെയ്യുക. ഭാഷ മാറ്റുക. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഭാഷ മാറ്റാം. റോൾ മാറ്റുക. ലോഗോസിൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് ഒന്നിലധികം റോളുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റോൾ മാറ്റാൻ കഴിയും. നിങ്ങൾക്ക് ആപ്പ് അടയ്ക്കണമെങ്കിൽ ഇവിടെ നിന്ന് അത് ചെയ്യാം. താഴെ നിങ്ങൾക്ക് ആപ്പിന്റെ പതിപ്പ് കാണാൻ കഴിയും. പതിപ്പ് രണ്ട് ദശാംശം രണ്ട് ദശാംശം എട്ട് ആണ്. ഇവിടെ നിന്ന് ഭാഷ മാറ്റാവുന്നതാണ്. നിങ്ങൾ തിരഞ്ഞെടുത്ത പ്രാദേശിക ഭാഷ ഏതായാലും അത് നൽകുക. ഇംഗ്ലീഷിൽ ജോലി ചെയ്യണമെങ്കിൽ ഇംഗ്ലീഷിൽ തന്നെ തുടരുക. ദെയിൻ നോക്കൂ, ഇപ്പോൾ ഞാൻ ഹിന്ദി തിരഞ്ഞെടുത്തു. അതിനാൽ താഴെയുള്ളതെല്ലാം ഹിന്ദിയിലേക്ക് വിവർത്തനം ചെയ്യപ്പെടും. ഇനി ഡബ്ല്യു പി എസ് ഇംഗ്ലീഷിലേക്ക് പോയി മാറ്റം വരുത്തൂ. ഇനി നമുക്ക് ഹോം പേജ് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് എസ് എച്ച് ജി ബുക്ക് കീപ്പറുടെ പേരും റോളും കാണാൻ കഴിയും. ഇവിടെ നിങ്ങൾക്ക് എന്റെ meeting, S H G, meeting synchronisation, S H G profile synchronisation, report, എന്റെ ടാസ്ക് എന്നിവ കാണാൻ കഴിയും. നന്ദി.